കഴിഞ്ഞ ദിവസം നമ്മുടെ നിയമസഭയിൽ ഒരു കലക്കൻ പ്രസംഗം K U Jenish Kumar M L A നടത്തിയിട്ടുണ്ടായിരുന്നു. ആ പ്രസംഗത്തിലുടനീളം നമ്മുടെ മാത്യു കുഴൽനാടന്റെ ഇത്രയും നാളുമുള്ള ക്രമക്കേടുകൾ ഓരോന്നോരോന്ന് എണ്ണി പറഞ്ഞുകൊണ്ടായിരുന്നു ആ വിമർശനം ഉന്നയിച്ചിട്ടുള്ള പ്രസംഗം. അതിൽ ലൈഫ് പദ്ധതിയുടെ പേര് വരെ മാറ്റി സ്വന്തം എം എൽ എ ആണ് ഈ വീട് നിർമ്മിച്ചു നൽകുന്നത് എന്ന രീതിയിൽ ഉദ്ഘാടനം നടത്തിയത് മുതൽ സ്വന്തമായി വാങ്ങിയ റിസോർട്ടിൽ അൻപത് സെന്റ് സർക്കാർ ഭൂമി കയ്യേറിയത് അടക്കമുള്ള കാര്യങ്ങൾ കൃത്യം എണ്ണി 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 സഭയിൽ പറഞ്ഞുകൊണ്ടായിരുന്നു കെ എച്ച് ജനീഷ് കുമാറിന്റെ ആ ഒരു തീപ്പൊരി പ്രസംഗം. അത് മാത്രമല്ല, ഈ പവനായി ശവമായി എന്നൊക്കെ പറയുന്നത് പോലെ മാത്യു കുഴൽനാടൻ ഇപ്പൊ ശവമായ ഒരു അവസ്ഥയാണ് എന്ന രീതിയിൽ കൂടിയാണ് അദ്ദേഹം ആ പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കെ യു ജനീഷ് കുമാറിന്റെ ആ ഒരു കലക്കം പ്രസംഗം അത് നമുക്കൊന്ന് കേൾക്കാം.
സാർ, നന്ദി പ്രമേയത്തെ പിന്തുണയ്ക്കുകയാണ് സാർ. ഗവർണറുടെ പ്രസംഗത്തെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിച്ചു. ഭരണഘടനയെ തന്നെയാണ് സാർ ഗവർണർ വെല്ലുവിളി ഉയർത്തിയിട്ടുള്ളത്. വളരെ ചെറിയ സമയം പ്രസംഗിച്ച് ചരിത്രം സൃഷ്ടിച്ച ഗവർണർ മറ്റു പല കാര്യങ്ങളിലും ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ കാലം ഗവർണറായിരുന്ന് വിമാനയാത്ര നടത്തിയത് മറ്റാരുമല്ല, ആരിഫ് മുഹമ്മദ് ഖാനാണ്. അദ്ദേഹം നയപ്രഖ്യാപനത്തിൽ പ്രസംഗിക്കാതെ Kerala ത്തിൻ്റെ തെരുവുകളിലെല്ലാം പോയി ധാരാളം കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതേ കാര്യങ്ങളാണ് ഈ വേദിയിലെല്ലാം യു ഡി എഫുകാരും ഇപ്പോൾ ഏറ്റവും അവസാനം പ്രസംഗിച്ച സിദ്ദിഖുമെല്ലാം സൂചിപ്പിക്കുന്നത്. അദ്ദേഹവും പറയുന്നത് ഇത് തന്നെയാണ്, Keralam ആണ് ലഹരിയിൽ ഒന്നാമത്, കണ്ണൂർ ക്രിമിനലുകളുടെ ജില്ല. നയപ്രഖ്യാപന പ്രസംഗം വായിച്ചാൽ അദ്ദേഹത്തിന് പറയേണ്ടി വരും, പിണറായി വിജയന്റെ Kerala മല്ല ക്രിമിനലുകളുടെ നാട്, മറിച്ച് ഏറ്റവും കൂടുതൽ ക്രിമിനൽ കേസുള്ള സംസ്ഥാനം ആരിഫ് മുഹമ്മദ് ഖാന്റെ ഉത്തർപ്രദേശാണ്. ഏറ്റവും കൂടുതൽ കൊലപാതകങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള നാട് ആരിഫ് മുഹമ്മദ് ഖാന്റെ ഉത്തർപ്രദേശാണ്. തട്ടിക്കൊണ്ടുപോകൽ ഏറ്റവും കൂടുതൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ആരിഫ് മുഹമ്മദ് ഖാന്റെ ഉത്തർപ്രദേശാണ്. ഇപ്പോ ആ ഗവർണർക്കൊപ്പമാണ്, ആ ഗവർണറുടെ അതേ ഭാഷകൾ തന്നെയാണ് ഇവിടെ യു ഡി എഫുകാരും ഉപയോഗിക്കുന്നത്. ഇവിടെ ബാർട്ടർ സിസ്റ്റത്തെക്കുറിച്ചൊക്കെ സിദ്ദിഖ് സൂചിപ്പിച്ചു. ആ സിസ്റ്റം വളരെ ഭംഗിയായി നടപ്പിലാക്കുന്നത് Kerala ത്തിലാണ്, Kerala ത്തിലെ കോൺഗ്രസ് പാർട്ടിയിലാണ്. നിങ്ങൾ തെരഞ്ഞെടുത്ത കെ പി സി സിയുടെ യോഗം ചേരണമെങ്കിൽ ഇപ്പം മാരാർജി ഭവനിൽ പോവേണ്ട അവസ്ഥയല്ലേ നിങ്ങൾക്ക്? നിങ്ങൾ പിണറായി വിജയനെതിരെ യുദ്ധം ചെയ്യുവാൻ കൊണ്ടുവന്ന രഘുനാഥ് ഇപ്പൊ എവിടെയാണ്? ബി ജെ പിക്കൊപ്പമല്ലേ? കഴിഞ്ഞ മാസമല്ലേ കെ പി സി സി മെമ്പറായിട്ടുള്ള K K Narayanan B J പിയോടൊപ്പം പോയത്?
ദാ മോഡി, ആ മോഡിയെ ഒഴിവാക്കാനാണ് നമ്മളെല്ലാം യുദ്ധം ചെയ്യുന്നത്. ആ മോഡി വീണ്ടും അധികാരത്തിൽ വരും എന്നൊരു സ്ത്രീ പറയുകയാണ്. KERALA ത്തിൽ അക്കൗണ്ട് പൂട്ടിക്കും ബി ജെ പി, തുറക്കാൻ അനുവദിക്കില്ല എന്നാണ് നമ്മളെല്ലാം പറയുന്നത്. ദാ തൃശ്ശൂര് സുരേഷ് ഗോപി ജയിക്കും എന്നൊരു സ്ത്രീ പറയുകയാണ്. പിറ്റേ ദിവസം കെ പി സി സിയുടെ പ്രസിഡന്റ് പറയുകയാണ്, ദാ ആ സ്ത്രീക്ക് ഞങ്ങൾ വീട് വെച്ചു കൊടുക്കും. ഇതെന്ത് രാഷ്ട്രീയം? ഇതാണോ വാട്ടർ സിസ്റ്റം? ദാ മുപ്പത് കിലോമീറ്റർ അപ്പുറമാണ് കുളത്തൂർ. നിങ്ങൾ ഇട്ടിരിക്കുന്ന കതറിനുള്ളിൽ എന്തെങ്കിലും ആത്മാർത്ഥത നിങ്ങൾക്കുണ്ടെങ്കിൽ ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര സേനാനികൾ ഗാന്ധിയും നെഹ്റുവുമെല്ലാം തന്നിട്ടുള്ള ആ വസ്ത്രമാണ്, അതിന്റെ രൂപമണിഞ്ഞാണ് നിങ്ങൾ കോൺഗ്രസായി പ്രവർത്തിക്കുന്നുവെങ്കിൽ പ്രിയപ്പെട്ട എന്റെ സ്നേഹിതൻ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സാർ ഇവിടെ ഉള്ളത് കൊണ്ട് പറയുകയാണ്, മുപ്പത് കിലോമീറ്റർ അപ്പുറമുള്ള കുളത്തൂരേക്ക് നിങ്ങൾ പോവണം. ബി ജെ പിയുടെ മണ്ഡലം പ്രസിഡന്റിന്റെ വോട്ട് വാങ്ങിയിട്ടാണ് നിങ്ങളുടെ മഹിളാ കോൺഗ്രസിന്റെ നേതാവ് കൈപ്പത്തി ചിഹ്നത്തിൽ ജയിച്ച ഗീതാ സുരേഷ് അവിടെ പ്രസിഡന്റായിരിക്കുന്നത്. എന്റെ കൈപ്പത്തി, എന്റെ കോൺഗ്രസിന്റെ കൈപ്പത്തിയിൽ ജയിച്ച നിങ്ങളുടെ രാജി വേണം എന്ന് നിങ്ങൾ ആവശ്യപ്പെടണം. തന്നില്ലെങ്കിൽ പുറത്താക്കാനുള്ള മര്യാദയെങ്കിലും കാട്ടണം. നിങ്ങൾക്ക് കഴിയില്ല. എന്താണ് നിങ്ങൾക്ക് ബി ജെ പിയെ വിമർശിക്കാൻ ഭയം? നിങ്ങൾക്ക് വിമർശിക്കാൻ ഭയം മറ്റൊന്നുമല്ല, നിങ്ങൾ നടത്തുന്ന ഇന്റർനാഷണൽ തട്ടിപ്പുകളുണ്ട്. ആ തട്ടിപ്പുകളുടെ ഭയമാണ്. ഇവിടെ എന്തായിരുന്നു കഴിഞ്ഞ സഭാ സമ്മേളനത്തിന്റെ അവസാന ദിവസം? മലപ്പുറം കത്തി അമ്പും വില്ലും ഒക്കെ ആയിരുന്നു മൂവാറ്റുപുഴ അംഗം. ഇപ്പൊ ആ ഇരിപ്പ് കണ്ടോ? പവനായി ശവമായി എന്ന നിലയിലല്ലേ? എന്താ പുറത്തു വരുന്ന വാർത്ത? വാർത്ത സർക്കാർ ഭൂമി എന്ന് വെച്ചാൽ നാടിന്റെ ഭൂമി, നമ്മുടെ ഭൂമി അമ്പത്തിമൂന്ന് സെന്റ് അപഹരിച്ചിരിക്കുന്നു എന്നതാണ് പുറത്തു വരുന്ന വാർത്ത. സ്ഥിതി വന്നപ്പോ ഞാൻ അവിടെ ചിന്നക്കനാലിൽ വിശദീകരിക്കുമെന്ന് പറഞ്ഞു. ദാ ഒരേക്കർ പതിനേഴ് സെന്റ് അല്ലെങ്കിൽ ഒരേക്കർ ഇരുപത്തിയൊന്ന് സെന്റ് ടോട്ടൽ ഭൂമി, അതിൽ അൻപത്തിയൊന്ന് സെന്റ് എന്നൊക്കെ പറഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ കയ്യേറ്റമുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ഞാൻ കരുതി ഇദ്ദേഹം അളന്ന് തിട്ടപ്പെടുത്തി മാധ്യമങ്ങളുടെ മുമ്പിൽ വെളിപ്പെടുത്താൻ വേണ്ടി പോവുകയാണ്, എന്റെ കയ്യിൽ തട്ടിപ്പ് ഭൂമിയില്ല എന്ന്. പക്ഷെ നമ്മൾ കണ്ടത് അവിടെ ചെന്ന് ബബ്ബ അടിക്കുന്ന മാത്യു കുഴൽനാടനെയാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ധാർമ്മികതയുണ്ടെങ്കിൽ നിങ്ങൾ നാളെ പോയി അളക്കണം. ദാ എന്റെ കയ്യിൽ അധിക ഭൂമിയില്ല, ദാ അധിക ഭൂമിയില്ലെങ്കിൽ വ്യക്തമാക്കണം. ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾ തിരിച്ചെടുക്കാം. ഇത് മാത്രമോ സാർ? എല്ലാത്തിന്റെയും പൊതുസഞ്ചയനം അന്വേഷിച്ചു പോകുന്ന വ്യക്തിയാണല്ലോ.
നിങ്ങളുടെ നിങ്ങളുടെ ഭൂമി രജിസ്റ്റർ ചെയ്തതിന്റെ രേഖ പൊതുസഞ്ചയത്തിലുണ്ട്. ഞാൻ എടുത്തു. നിങ്ങളുടെ ഭൂമി രജിസ്റ്റർ ചെയ്തത് പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. അവിടെ ചിന്നക്കനാർ വില്ലേജിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരേക്കർ ഇരുപത്തിയൊന്ന് സെന്റ് ഭൂമി തൊട്ടടുത്ത ദിവസം പത്തൊമ്പതാം തീയതി പത്തൊമ്പത് മൂന്ന് ഇരുപത്തിയൊന്നിൽ നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കൊടുത്ത അഫിഡവിറ്റിൽ നിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങൾ വാങ്ങിയ ഭൂമി മൂന്നര കോടി രൂപയ്ക്കാണ് നിങ്ങൾ വാങ്ങിയിട്ടുള്ളത്. പക്ഷേ നിങ്ങൾ രജിസ്ട്രേഷനിൽ തട്ടിപ്പ് നടത്തി. നിങ്ങൾ രജിസ്ട്രേഷൻ രേഖപ്പെടുത്തിയിരിക്കുന്ന എത്രയാണ്? നിങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഒരു കോടി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി രണ്ടു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക്. എന്ന് വെച്ചാൽ അതിനുള്ള സ്റ്റാമ്പ് പേപ്പറാണ് നിങ്ങൾ കാണിച്ചിട്ടുള്ളത്. എന്ന് വെച്ചാൽ നിങ്ങൾ നികുതി വെട്ടിപ്പ് നടത്തിയിരിക്കുന്നു. അതല്ലെങ്കിൽ നിങ്ങൾ അതല്ലെങ്കിൽ നിങ്ങൾ അഫിഡവിറ്റിൽ കള്ളം പറഞ്ഞിരിക്കുന്നു. അഫിഡവിറ്റിൽ കള്ളം പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യതയില്ല എന്ന് നിങ്ങൾക്കറിയില്ലേ? ഇത് മാത്രമോ ഇത് മാത്രമോ തൊട്ടു തലേ ദിവസം രജിസ്റ്റർ ചെയ്ത ഭൂമി മാസങ്ങൾക്ക് മുമ്പേ വാങ്ങിയതായിട്ടാണ് അദ്ദേഹം അഫിഡവിറ്റ് കൊടുത്തിരിക്കുന്നത്. കാരണം എന്താ അങ്ങനെ കൊടുക്കാൻ കാരണം? അത് ക്രിമിനൽ ബുദ്ധിയാണ്. ആ ക്രിമിനൽ ബുദ്ധി എന്ന് പറയുന്നത് സാമ്പത്തിക തട്ടിപ്പാണ് അതിന്റെ പിന്നിൽ. സമയക്കുറവ് കൊണ്ട് ദീർഘിപ്പിക്കുന്നില്ല, കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. ഇദ്ദേഹത്തിന്റെ തന്നെയാണ് വീട്, പി ഡബ്ല്യു ഡി റോഡിലാണ് കടന്നുകയറ്റമാണ് എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ കുടുംബ ഭൂമിയിലാണ് നിലം നികത്താൻ മണ്ണിട്ട് നികത്തുന്നു എന്ന ആരോപണം ഉയർന്നു വരുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്ത ആസ്തികളെയും മറ്റുമെല്ലാം സംബന്ധിച്ച നിരവധിയായ ആരോപണങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഈ ചിന്നക്കനാലിലെ ഭൂമി തന്നെ അവിടെ ഒരു കേസിൽപ്പെട്ട ഭൂമിയാണ് എന്ന ആരോപണം, ഭൂപരിഷ്കരണ നിയമം ലംഘിച്ച ബിൽഡിംഗ് ആണ് എന്ന ആരോപണം ഉയർന്നു വരുന്നുണ്ട്. ഇത് സംബന്ധിച്ച ഉടുമ്പിൻചോലയിൽ ലാൻഡ് ബോർഡ് മുമ്പാകെ കേസുണ്ട്. ഇതെല്ലാമാണ് തട്ടിപ്പ്. നിങ്ങൾക്ക് ഭയമുണ്ട് സാർ. പുതിയൊരു തട്ടിപ്പുമായി അങ്ങ് മൂവാറ്റുപുഴയിൽ ഇന്നലെ ഇറങ്ങിയിട്ടുണ്ട് സാർ. ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഈ സംസ്ഥാന സർക്കാർ ലൈഫ് ഭവന പദ്ധതിയിൽ അവിടുത്തെ പാവപ്പെട്ട ഏഴാൾക്ക് വീട് വെച്ചു കൊടുത്തു സാർ. ആ വീട് പായിപ്ര ഗ്രാമപഞ്ചായത്തിലാണ്. ആ ഏഴാൾക്ക് നാല് ലക്ഷം രൂപ കൊടുത്തു സാർ. ഇരുപത്തി അയ്യായിരം രൂപ തൊഴിലുറപ്പിൽ നിന്നും കൊടുത്തു സാർ. ദാ ഇന്നലെ ആ കഴിഞ്ഞ ദിവസം ആ വീട് ഉദ്ഘാടനം ചെയ്യുകയാണ്. എം എൽ എയുടെ സ്പർശം പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂർത്തീകരിച്ച ഏഴ് വീടുകളുടെ ഭവനങ്ങളുടെ താക്കോൽദാനം ഇദ്ദേഹം നിർവഹിക്കുകയാണ് സാർ. ഇതെന്ത് തട്ടിപ്പാണ് സാർ? ഇത് ശുദ്ധ തട്ടിപ്പല്ല സാർ. നമ്മുടെ പണം, ഗവൺമെന്റിന്റെ പണം ഉപയോഗിച്ച് വീട് വെച്ച് കൊടുക്കുമ്പോ അതിന്റെ പേരിൽ പണപ്പിരിവ് നടത്തുക. അതിന്റെ പേരിൽ പണപ്പിരിവ് നടത്തിയതിനു ശേഷം അദ്ദേഹം അത് അദ്ദേഹത്തിന്റെ പദ്ധതിയാണെന്ന് പറയുക Sir.
Please, please, please conclude. Please, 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 please.
അതാണ് ഇവർക്ക് ഭയം.
Please, please.
നമുക്ക് ഭയമില്ല, ഇടതുപക്ഷത്തിന് ഭയമില്ല.
Yes, yes, please, please, Janish.
ദാ ഇവരുടെ കോൺഗ്രസിനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
Please, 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 please.
ദാ ഞങ്ങളൊന്നുമല്ലാത്ത ഇന്നത്തെ ബംഗാളിൽ ഞങ്ങളുടെ ഡിവൈഎഫ്ഐക്കാർ അവിടെ നടത്തിയ സമരമാണ് ലക്ഷങ്ങൾ പങ്കെടുത്ത സമരം.
Please, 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 please. Please, please, please. Yes, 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 yes. Shri, yes, yes.
ഒരു Congress, ഒരു youth കോൺഗ്രസുകാരന് ഇന്ത്യയിൽ എവിടെയെങ്കിലും നരേന്ദ്രമോദിക്കും B J പിക്കുമെതിരെ മിണ്ടിയതായി നിങ്ങൾക്ക് പറയാൻ കഴിയുമോ?
Yes, yes, Janish. Please, Janish, Janish, please, please. Please, Janish. Yes, yes. Please, please. Yes.
എന്റെ പ്രസംഗം.